ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അടുത്തുള്ള ഫെഡറൽ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വുമൺസിന് വേണ്ടിയിട്ട് വുമൺ പ്രൊഫഷണൽസ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഇപ്പോൾ താൽ താല്പര്യമുള്ള യുവതികൾക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ ഫെഡറൽ ബാങ്ക് ഇപ്പോൾ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഫെഡറൽ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി വുമൻസ് പ്രൊഫഷണൽസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഫെഡറൽ ബാങ്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ട് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. അപ്പോൾ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് റെഗുലറായി പഠിച്ച ഒരു ഡിഗ്രിയാണ് ഇതിലേക്ക് വേണ്ട മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, അതിലേക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ മാസം ഏകദേശം നിങ്ങൾക്ക് അൻപതിനായിരം മുതൽ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ള എല്ലാ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഇൻ്റർവ്യൂ, പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നത് ബാംഗ്ലൂർ, അതുപോലെ തന്നെ ചെന്നൈ, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം, അതുപോലെ കൊൽക്കത്ത, കോഴിക്കോട്, മുംബൈ, ന്യൂഡൽഹി എന്നീ സ്ഥലങ്ങളിലായിരിക്കും ഇതിൻ്റെ പേഴ്സണൽ ഇൻ്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്. അപ്പോൾ അടുത്തുള്ള ഫെഡറൽ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനായി വീണ്ടും കാണാം. Thank you for watching. Have nice day.